ഏതു നേരവും ഇങ്ങനെ ഫോണും നോക്കിക്കൊണ്ടിരുന്നാൽ കണ്ണിന്റെ ഫിലമെന്റ് അടിച്ചു പോകും. നമ്മളിൽ പലരും ദിവസവും കേൾക്കുന്ന വാചകമാണിത്. മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗം കണ്ണിനെ ദോഷകരമായി ബാധിക്കുമെന്ന ബോധ്യമാണ് നമ്മെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത്. എന്നാൽ മൊബൈലിന്റെ അമിത ഉപയോഗം കൊണ്ടുണ്ടാകുന്ന മറ്റു രോഗാവസ്ഥയെക്കുറിച്ച് എത്ര പേർക്കറിയാം? ഭക്ഷണം കഴിക്കുമ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോഴും തുടങ്ങി എന്ത് ചെയ്യുമ്പോഴും മൊബൈൽ ഫോൺ ഒഴിവാക്കാൻ സാധിക്കാത്തവർ പലതരം രോഗാവസ്ഥകളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. മൊബൈൽ ഫോണിനെ ശരീരത്തിലെ ഒരു ഭാഗമെന്നോണം കരുതപ്പെടുന്നവർക്ക് അതിനെ വിട്ടുപിരിഞ്ഞിരിക്കാൻ പറ്റാത്ത സ്ഥിതിയിലെത്തുന്നതാണ് നോമോഫോബിയ. ഫോണിലെ ചാർജ് തീർന്നു പോയാലോ ഡേറ്റ തീർന്നു പോയാലോ ഒക്കെ വല്ലാതെ അസ്വസ്ഥരാകുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾ കടന്നു പോകുന്നത് നോമോഫോബിയ എന്ന അവസ്ഥയിലൂടെയാണ്. ആഗ്രഹിക്കുന്ന സമയത്ത് phone കയ്യിൽ കിട്ടാതെ വരികയോ മുതിർന്നവരോ അല്ലെങ്കിൽ കൂടെയുള്ളവരാരെങ്കിലുമോ phone പിടിച്ചു വെക്കുകയോ ചെയ്താൽ ഫോണിനെ കുറിച്ചോർത്ത് അനാവശ്യമായി ആധി തോന്നുന്ന അവസ്ഥയാണിത്. ഒരു തരത്തിൽ മാനസിക വിഭ്രാന്തിയായി നോമോഫോബിയയെ കണക്കാക്കാം. നോ മൊബൈൽ ഫോൺ ഫോബിയ എന്നാണ് ഇതിന്റെ മുഴുവൻ പേര്. UK-യിലെ റിസർച്ച് ഓർഗനൈസേഷനായ യുഗവിലെ ഗവേഷകരാണ് ഈ അവസ്ഥയെ നോമോഫോബിയ എന്ന് ആദ്യമായി വിളിച്ചത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ലഹരി മനുഷ്യരെ അടിമകളാക്കുന്നത് പോലെ മൊബൈൽ അഡിക്ഷനും മാറിയിരിക്കുകയാണ്. 2008-ലാണ് ഇത്തരമൊരു അവസ്ഥയെ ആദ്യമായി ലോകം തിരിച്ചറിയുന്നത്. ഒരു വ്യക്തിയെ നാം കൂടുതൽ ആശ്രയിക്കുന്നത് അവർ നമ്മൾക്ക് അത്രയും കംഫർട്ടായി തോന്നുമ്പോഴാണ്. ഇതിന് സമാനമായ അവസ്ഥ തന്നെയാണ് ഫോണുകളിലും സൃഷ്ടിക്കപ്പെടുന്നത്. ഫോണുകൾ കംഫർട്ട് സോണായി മാറുന്നിടത്താണ് നമ്മൾക്ക് നോമോഫോബിയ പിടിപെടുന്നത്. ഇൻസോംനിയ അഥവാ ഉറക്കമില്ലായ്മ. ഉറങ്ങുന്നതിന് മുമ്പ് ഫോണിൽ സമയം ചെലവഴിക്കുക എന്നത് പതിവാക്കിയവരാണ് നമ്മളിൽ പലരും. റീലോ ഷോർട്ട് ഫിലിമോ സിനിമയോ അങ്ങനെ ഉറക്കം വരുന്നത് വരെ ഫോണിൽ ചെലവഴിക്കാൻ ഓരോരോ വഴികൾ. ഇത് കവരുന്നത് ഉറങ്ങാനുള്ള സമയത്തെയാണ്. ഇത് വ്യക്തികളുടെ മാനസിക ശാരീരിക ആരോഗ്യത്തെയാണ് ദോഷകരമായി ബാധിക്കുന്നത്. ഉറക്കക്കുറവ് മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ദൈനംദിന പ്രവർത്തനങ്ങളെ കൂടി ബാധിച്ചാൽ അത് കൂടുതൽ സങ്കീർണമായ അവസ്ഥയിലേക്കാണ് നയിക്കുക. എവിടെയെങ്കിലും വെച്ചിരിക്കുന്ന phone റിംഗ് ചെയ്തോ ആരെങ്കിലും മെസ്സേജ് അയച്ചോ എന്തോ സൗണ്ട് കേട്ടല്ലോ എന്ന് വെറുതെ അങ്ങ് തോന്നും. എന്നാൽ phone എടുത്ത് നോക്കിയാലോ അങ്ങനെ ഒരു മിസ് കോളും ഇല്ല, മെസ്സേജും ഇല്ല. ഇതാണ് ഫാന്റം വൈബ്രേഷൻ സിൻഡ്രോം എന്നറിയപ്പെടുന്നത്. തലച്ചോറിലേക്ക് വരുന്ന സെൻസറുകൾ തെറ്റായി വ്യാഖ്യാനിക്കുന്നതിന്റെ ഫലമായാണ് ഇത് ഉണ്ടാകുന്നത്. ഫാന്റം റിംഗിങ് സിൻഡ്രോം എന്ന പേരിലും ഈ തോന്നൽ അറിയപ്പെടുന്നുണ്ട്. ഫോണിനോടുള്ള അടുപ്പം കാരണമാണ് ഇങ്ങനെ ഒരു തോന്നൽ ഉണ്ടാകുന്നത്. ഇതൊരു രോഗാവസ്ഥ അല്ലെങ്കിലും പതിയെ അമിതമായ phone ഉപയോഗത്തിലേക്കാണ് ഇത് നയിക്കുന്നത്. കൂടാതെ ഫോണിൽ വിരൽ കൊണ്ട് നിരന്തരമായി ഉരസുമ്പോൾ കൈവിരലിലെ സൂക്ഷ്മപേശികൾക്ക് ക്ഷതം സംഭവിക്കുകയും രക്തയോട്ടം കുറഞ്ഞ് കൈകളിൽ മരവിപ്പ് അനുഭവപ്പെടുകയും ചെയ്യുമെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു.
phone സ്ക്രീനിലേക്ക് മാത്രമായി ആൾക്കാരുടെ ശ്രദ്ധ ചുരുങ്ങുമ്പോൾ നഷ്ടപ്പെടുന്നത് കുടുംബ ബന്ധങ്ങളും നല്ല സുഹൃത്ത് ബന്ധങ്ങളും കൂടിയാണ്. പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ, വീട്ടിലെ കാര്യങ്ങൾ പോലും അറിയാതെ, തങ്ങൾക്ക് ചുറ്റുമുള്ള ലോകത്ത് എന്താണ് നടക്കുന്നതെന്നറിയാതെ ചിലരുടെ ജീവിതവും ലോകവും ചുരുങ്ങിപ്പോകുന്നു. ബന്ധങ്ങൾ ദുർബലമാകുന്നതോടെ അവർ കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്കാണ് കടക്കുന്നത്. phone മാത്രം ഉപയോഗിച്ച് ഒറ്റപ്പെട്ടുള്ള ജീവിത രീതി ഉപയോക്താക്കളിൽ ഇൻസെക്യൂരിറ്റി അനുഭവപ്പെടുന്നതിന് കാരണമാകുന്നു. ആരോടും യാതൊരു ബന്ധവും സൂക്ഷിക്കാതെ ഫോണുകളിൽ മാത്രം അഭയം പ്രാപിക്കുന്നവർ. പെട്ടെന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഒന്ന് തുറന്നു പറഞ്ഞ് ആശ്വാസം കണ്ടെത്താൻ പോലും പറ്റിയെന്ന് വരില്ല. അപ്പോഴാണ് ഫോണിന്റെ അമിതോപയോഗം വരുത്തിവെക്കുന്ന വിനയെക്കുറിച്ച് ആളുകൾ ആലോചിച്ചു തുടങ്ങുന്നത്. പുറം ലോകത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാത്ത അവസ്ഥ, അത് മനുഷ്യരുടെ അറിവിന്റെ തലങ്ങളെ മോശമായാണ് ബാധിക്കുന്നത്. ചില കാര്യങ്ങൾ അറിയാത്ത അവസ്ഥ വരുമ്പോൾ അത് മനുഷ്യരിൽ ഉത്കണ്ഠയ്ക്ക് കാരണമാകുന്നു. ഇത് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാതെ വരികയും സോഷ്യൽ മീഡിയ കണ്ടന്റുകളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുമ്പോഴാണ് യഥാർത്ഥ ലോകത്ത് എന്താണ് നടക്കുന്നതെന്ന് വ്യക്തമാകാത്ത അവസ്ഥ വരുന്നത്. ഇത്തരത്തിൽ ഫോണിന്റെ അമിതോപയോഗം മൂലമുണ്ടാകുന്ന രോഗാവസ്ഥകൾ ഏറെയാണ്. സ്മാർട്ട് ഫോണുകളോ സോഷ്യൽ മീഡിയയോ നിത്യജീവിതത്തിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കേണ്ടതില്ല. അതിന്റെ ഉപയോഗത്തിൽ ആവശ്യാനുസരണം നിയന്ത്രണങ്ങൾ വരുത്തിയാൽ തന്നെ പല ആരോഗ്യ പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ സാധിക്കും.